പത്ത് രൂപനെ ചായ കുടിക്കാൻ ആംബിയൻസും തേടി കിലോമീറ്ററുകളോളം പോകുന്നവരാണ് നമ്മൾ. എന്നാൽ അതിനെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. സ്പോട്ട് എവിടാന്ന് വെച്ചാൽ താമരശ്ശേരി മാനിപുരം റൂട്ടിൽ അണ്ടോണെന്ന് റൈറ്റ് തിരിഞ്ഞ് ചക്കിക്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ പാലം കടന്ന് ഇപ്പുറത്തേക്ക് എത്തിയാൽ തന്നെ വേറൊരു മൂടാണ്. നമ്മളെ വേലായുധേട്ടന്റെ ചെറിയൊരു ചായക്കടയും ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ പോയും ഒക്കെ വേറൊരു വൈബ് തന്നെയാണ് ഇവിടെ. പുഴയിൽ വെള്ളം കൂടുമ്പോൾ തേങ്ങ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടാവും ഈ പാലത്തുമ്മൽ ഇവിടെ. ഇതാണ് നമ്മളെ വേലായുധേട്ടന്റെ ചായക്കട. അങ്ങനെ നമ്മളെ വേലായുധേട്ടന്റെ ചായക്കടയിൽ കയറി നല്ലൊരു ചായക്ക് പറഞ്ഞു. വേലായുധേട്ട, അവിടെ എന്തൊക്കെ ചായക്കടിയില്?
ചായക്കടിയോ?
ആ.
ചായക്കടി പരിപ്പുവട, പഴംപൊരി, ഇലയട, കേസരി, പപ്സ്, സമൂസ.
ഇവിടുത്തെ പരിപ്പുവടന്റെ കാര്യം അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേന് അത് തീർന്നു. നമ്മളെ മെയിൻ സ്പോട്ടാണ് ഇവിടെ. ഇവിടെ വന്ന് ചായ അടിച്ച് കുത്തിരിക്കുമ്പോഴുള്ള ഒരു ഫീൽ അത് വേറെ തന്നെയാണ്. മഴയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ അത് പറയുകയും വേണ്ട. ഇനിയിപ്പോ ഇങ്ങനെ ക്യാരംസ് കളിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ഇതിന്റെ ഉള്ളിലുണ്ട്. ഒരു മഴയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ചായ കുടിക്കുമ്പോഴുള്ള ഒരു ഫീലിന്റെ മോനെ സീനാണ്. ഇത് നമ്മളെ ശ്രീധരേട്ടൻ. ഇവിടുത്തെ നാട്ടുകാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ നല്ല മനുഷ്യന്മാരാണ്. ഇനിയിപ്പോ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇവിടെ കുറെ തൂക്കുപാലത്തുമ്മലും പോകാൻ. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയും കുടിച്ചിറങ്ങി നേരെ തൂക്കുപാലത്തുമ്മലേക്ക് വിട്ടു. ഇനിയിപ്പോ തൂക്കുപാലവും പോരെങ്കിലും നമ്മൾ പുഴയിലും ചാടാം. എല്ലാം ഒരു കുടക്കീൽ എന്ന് പറഞ്ഞ പോലെ എല്ലാ സംഭവവും ഇവിടെ തന്നെ. ഇവിടെ വന്നിട്ട് അലമ്പ് കളിച്ചാൽ നേരത്തെ പറഞ്ഞ നാട്ടുകാരുടെ സ്വഭാവം മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ നല്ല അടിപൊളി സ്പോട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞോളി, നമുക്ക് അവിടെയൊക്കെ പോവാം. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യാം. Okay, bye.